ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അതാണ് വിചിത്രമായ ഒരു കാര്യം. യഥാർത്ഥത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ ശ്രമം ഇപ്പോൾ മാർച്ച് ആരംഭിക്കാൻ പോവാണ് വരുന്ന ആറാം തീയതി. V D Satheesan V D Satheesan ജനങ്ങളോട് മാപ്പ് പറയണം. ഇങ്ങനെ ഓരോന്നോരോന്ന് പറയുക, കോടതി അതിശക്തിയായിട്ട് നല്ല അടി കിട്ടുക, പിന്നെ ഒന്നും പത്രവും പറയില്ല, മാധ്യമങ്ങളും മിണ്ടൂല, സതീശനും മിണ്ടൂല. അതുകൊണ്ട് മാപ്പ് പറഞ്ഞ് തുടങ്ങണം. ഞങ്ങളിങ്ങനെ ഇടക്കിടക്ക് പറയുന്നതൊക്കെ തെറ്റായി പോയി എന്നുള്ളത് ജനങ്ങളോട് പൊതുവായിട്ട് മാപ്പ് പറഞ്ഞ് ആരംഭിക്കണം. അതാണ് സി ബി ഐ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ ഈ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തോട് നേരെ നേരിട്ട് മറുപടി യഥാർത്ഥത്തിൽ പറഞ്ഞത് കോടതി വി ഡി സതീശനോട് തന്നെയാണ്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ഈ വിഷയത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനൊന്നും പറയാനില്ല എന്ന് ഗവൺമെൻറ് പറഞ്ഞു. കാരണം കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. ആ അന്വേഷണത്തിൽ സി ബി ഐക്ക് വേണോ വേണ്ടയോ, അതും ഞങ്ങളുടെ മുമ്പിൽ ചോദിച്ചു. സി ബി ഐക്ക് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങളല്ല നിലപാട് സ്വീകരിക്കുന്നത്, അന്വേഷിക്കുന്നത് യഥാർത്ഥത്തിൽ കോടതിയാണ്. കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയാനുള്ള ശരിയായ നിലപാട് സ്വീകരിക്കാനുള്ള ഒരു കഴിവ് കൂടിയാണ് ഗവൺമെൻറ്റിന് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നു ചേർന്നിട്ടുള്ളത് എന്നുകൂടിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന രീതിയിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഈ സഭയില് പ്രതിപക്ഷം ബഹിഷ്കരിച്ച് പോകണം, ചർച്ച ചെയ്യാൻ തയ്യാറല്ല, സമരം പുറത്തേക്ക് വ്യാപിപ്പിക്കുന്നതാണ്.
അന്നേരം
ഇന്നും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരം സമരം പുറത്താണ് പ്രതിഷേധം, ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ്.
ചർച്ച, അതായത് ചർച്ച ചെയ്താൽ അവർക്ക് അറിയാം ആ ചർച്ച അവർക്കെതിരായിട്ടാണ് വരിക. അതുകൊണ്ട് അവർ ചർച്ചയ്ക്ക് തയ്യാറില്ല. അവർ ഒളിച്ചോടി പോവുകയാണ്. അസംബ്ലിയിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന നിലയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ക്വസ്റ്റ്യൻ ആരംഭിക്കുന്നതിന് മുമ്പ്, ചോദ്യോത്തര വേള ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റിട്ട് എന്തെങ്കിലും കാര്യം പറയുക, എന്നിട്ട് അപ്പോൾ തന്നെ എഴുന്നേറ്റ് പോവുക. എന്നാൽ അവർ പറയുന്ന എന്ത് കാര്യവും ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ആ ചർച്ചയ്ക്ക് അവർ തയ്യാറുമില്ല. ഇതാണ് സ്ഥിതി.
പക്ഷേ ഈ ബജറ്റിലെ അവതരണയെ കുറിച്ച് ബി ജെ പി നേതാക്കളോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നിങ്ങൾക്ക് എന്താ കേന്ദ്രമന്ത്രിമാരൊക്കെ പോയി കണ്ട് സംസാരിച്ച് ആവശ്യം പറഞ്ഞുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. ഇന്നലെ ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പോലും ചോദിച്ചു, ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അതാണ് ചോദിക്കുന്നത്.
അതിനെ സംബന്ധിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. കൃത്യമായിട്ട് ഇരുപത്തൊമ്പത് കാര്യം Kerala Government കൃത്യമായിട്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സാധാരണ പ്രീ ബഡ്ജറ്റ് ഡിസ്കഷൻ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൊടുത്തില്ല എന്നുള്ള ധരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുട്ട ന്യായം പറയാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല അതിനൊന്നും.
അല്ല, അങ്ങോട്ട് പോയി അവരെ എന്നുള്ളതാണ് അവരുടെ നിലപാട്. അവർ പോയി കണ്ട് നിങ്ങളുടെ അഭിമാനത്തിനെതിരെ
N D A N D A ആവണമെന്ന് പറഞ്ഞില്ല അല്ലേ? ഏ അത് പറഞ്ഞ മനസ്സിലില്ലേ?
അത് അത് പറഞ്ഞു.
ആ, എന്നാ നേരത്തെ അതാ പറഞ്ഞത്.
സി പി എം സംസ്ഥാന secretary M V Govindan master മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്ന് ഹൈക്കോടതി അടക്കം പറയുകയുണ്ടായി. ഈ ഒരു സംഭവം കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് സി ബി ഐ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് സർക്കാരിന് ആവശ്യപ്പെടാൻ സാധിക്കില്ല എന്നതാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുകയുണ്ടായിരുന്നത്. ഈ ഒരു വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്താൽ പ്രതിപക്ഷത്തിന് അതിന്റെ പ്രശ്നമാകും എന്നതുകൊണ്ട് മാത്രമാണ് പ്രതിപക്ഷം